അത് എടുത്തിട്ട് വരാം.
മറ്റേ ആ ഒരു ഇതായിട്ട് കാണുന്നുണ്ട് ഒരു.
ഏത്? അത് ഞാൻ അനങ്ങുന്നോണ്ടാണ്.
ഇപ്പോൾ കുഴപ്പമില്ല, ഇത് ഇപ്പോൾ കറക്റ്റായി. നീ വരുന്ന സമയത്താണ്.
ടോർച്ചുണ്ട് കേട്ടോ.
എത്താൻ പറ്റുന്നില്ല.
വാ ഇങ്ങോട്ട്, അഭിനയൊക്കെ മതി.
മമ്മ, എത്താൻ പറ്റുന്നില്ല, എത്താൻ പറ്റുന്നില്ല.
നീ എവിടെ കൊണ്ടുവച്ചേ? തളപ്പൂച്ചേ ഇതൊക്കെ കളിച്ചോണ്ടിരിക്കുന്നു.
മാറി മാറി, അത് വരും വരും, വാ, വിട് വിട്, അതിനെ വരും അത്.
ആ വാ, മാറ് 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 മാറ്. വാ, കേറ് കേറി വാ, കേറി വാ. ആ എടി, നിന്റെ കുഞ്ഞെവിടെ?
ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ വീഡിയോ ആണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആട്ടോ. അതിൻ്റെ ഒരു കഥ പറയുകയാണെങ്കിൽ, നമുക്ക് ഒന്നാം തീയതി, വിഷുവിൻ്റെ ഒന്നാം തീയതിയാണ് അമ്മ പൂച്ച രാവിലെ നമ്മുടെ കട്ടിലിൻ്റെ അടിയിൽ കൊണ്ട് കുഞ്ഞു പൂച്ച ഇടുന്നത്. അപ്പോൾ അതിനുശേഷം ഇറക്കി വിടാൻ മനസ്സ് തോന്നിയില്ല, ഒന്നാം തീയതി കിട്ടിയതല്ലേ, പിന്നെ തോന്നിയില്ല. അങ്ങനെ നമ്മൾ ഒരു ദിവസം ജോലി കഴിഞ്ഞ് നൈറ്റ് വന്നപ്പോഴാണ് അമ്മ പറയുന്നുണ്ട്, ഇതുപോലെ കുഞ്ഞു പൂച്ച കാണാനില്ല, തള്ളപ്പൂച്ച രാവിലെ തൊട്ട് ഇവിടെ കിടന്ന് കരഞ്ഞും വിളിച്ചും ഒക്കെ ഇരുന്നിട്ടും പോലും ഒരു റെസ്പോണ്ടും ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ രാത്രി നമ്മൾ വന്ന് നോക്കിയപ്പോഴാണ് സൗണ്ട് കേൾക്കുന്നുണ്ട് കുഞ്ഞു പൂച്ചയുടെ, പക്ഷെ നമുക്ക് എവിടെയാണെന്ന് അറിയില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ ബാ, എന്തായാലും അതിനെ രക്ഷിക്കണമല്ലോ എന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും കൂടെ ഇറങ്ങി. ഇറങ്ങിയ സമയത്ത് സൗണ്ട് കേൾക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ട പോലെ സൗണ്ടൊക്കെ നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട്. പക്ഷേ ഒരു പിടിയും കിട്ടുന്നില്ല. പക്ഷെ അതങ്ങനെ അതിനകത്ത് ചെന്നെന്നും അറിയില്ല. പക്ഷെ നമ്മളാദ്യം ആ ഒരു നമ്മളാദ്യം വിചാരിച്ചത് റബ്ബറിൻ്റെ അല്ലെങ്കിൽ ആ വിറകിൻ്റെ കീഴ് കീഴിലായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ നമ്മളത് നോക്കിയിട്ട് പോലും അതിനകത്തില്ലായിരുന്നു. പിന്നെ അതെല്ലാം മാറ്റിയിട്ട് അപ്പോൾ ഞാൻ അപ്പുറത്ത് ഹൗസ് ഓണറിൻ്റെ വീടാണ്. അപ്പോൾ അതിനുശേഷം അവിടെ നിന്ന് നോക്കിയപ്പം അതിൻ്റെ അടിയിൽ നിന്ന് വരാനും വഴിയൊന്നും കാണാനില്ല. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞെന്നാൽ തോണ്ട. അങ്ങനെ വൈഫ് തോണ്ടി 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 ഫൈനലി നിങ്ങൾ വീഡിയോ കണ്ട പോലെ സത്യം പറഞ്ഞാൽ നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ട പോലെ തന്നെ ലൂസ് അടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അത്ര ഹാപ്പിയായിട്ട് ആ പൂച്ച അവിടെ നിന്ന് ഇറങ്ങി. സത്യം പറഞ്ഞാൽ നമ്മൾ ആ അന്നത്തെ ആ ദിവസം ആ സൗണ്ട് കേട്ടിട്ട് നമ്മൾ ആ പൂച്ചയെ കൺ കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ അന്ന് എല്ലാവരും ഞാൻ ഇത്ര ഇങ്ങനത്തെ രീതിയിൽ ഞാൻ സംസാരിക്കില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ആ അതിന് ഹാപ്പിയാകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് ശേഷം ആ അമ്മയുടെ ഒരു എന്താ പറയുന്നത് ഒരു സന്തോഷം, അല്ലെ ആ ആ കുഞ്ഞിൻ്റെ സന്തോഷം അത് പറയാൻ പറ്റാതെ തന്നെ. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലത്തൊക്കെ നമ്മൾ മനുഷ്യരെപ്പോലുള്ള കുഞ്ഞിനെയൊക്കെ എടുത്ത് ബിൽഡിങ്ങിനെ മണ്ടേന്നും അല്ലെങ്കിൽ പാറയിലടിച്ചും കൊല്ലുന്നതാണ് സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത്. അപ്പോൾ ആ മൃഗങ്ങളുടെ സ്നേഹം അത് നമുക്ക് നമ്മൾ കരഞ്ഞു പോകും സത്യം പറഞ്ഞാൽ. ആ ഒരു നിമിഷത്തിൽ നമ്മളെല്ലാവരും ഹാപ്പിയായി, കുഞ്ഞു പൂച്ചയും ഹാപ്പിയായി, അമ്മ പൂച്ചയും ഹാപ്പിയായി. അപ്പോൾ ഇത് നിങ്ങൾ എന്താ പറഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ്, സത്യം പറഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ് വീഡിയോ ആണ്. വളരെ ഹാപ്പിയാണ്. ലൈവിൽ എടുക്കാൻ പറ്റി, അല്ലെങ്കിൽ ഞാൻ ലൈവിൽ എടുത്ത് എനിക്ക് ആ ലൈവിൻ്റെ ഓപ്ഷൻ വന്നില്ല. അപ്പം വളരെ ഹാപ്പിയാണ്, ഹാപ്പിയായിട്ടാണ് പോകുന്നത്. അപ്പം എന്താണ് പറയുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ അമർത്താൻ മറക്കല്ലേ. അപ്പം നമ്മളെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം അടുത്ത ഇതുപോലത്തെ നല്ലൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ബൈ.